അസ്സലാമു അലൈക്കും. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. ഇൻഷാ അല്ലാഹ് ഇന്ന് അതിമഹത്തായ ഒരു അറിവ് നിങ്ങളിലേക്ക് പകർന്നു തരുവാനാണ്. നമ്മുടെ ഫർള് നിസ്കാരം ഉപേക്ഷിക്കുന്നവർക്ക് ഖിയാമത്ത് നാളിൽ ലഭിക്കുന്ന മൂന്ന് ശിക്ഷകളെ കുറിച്ചാണ് ഇന്ന് പറയാനുള്ളത്. നമസ്കാരം എല്ലായ്പ്പോഴും നിർവഹിക്കാൻ, കൃത്യമായിട്ട് തന്നെ നിർവഹിക്കാനുള്ളതാണ്. അതിൽ നമ്മൾ പിഴവ് സംഭവിച്ചാൽ അതിൽ ഒന്നാമത്തെ നമുക്ക് ലഭിക്കുന്ന ശിക്ഷ എന്ന് പറയുന്നത് നരകത്തിൽ മുഖം കുത്തി വലിച്ചിഴയ്ക്കപ്പെടും എന്നാണ് പറയപ്പെടുന്നത്, ഹദീസിൽ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇതൊക്കെ കേൾക്കുമ്പോൾ വളരെയധികം പേടിയും ഭയാനകവുമാണ് തോന്നുന്നത്. ഇൻഷാ അല്ലാഹ് നമസ്കാരം നമുക്ക് നിലനിർത്തി തരുമാറാകട്ടെ അള്ളാഹു. അതിന് ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. അതുപോലെ തന്നെ രണ്ടാമതായിട്ട് പറയുന്നത്, കോപത്തോടെ അള്ളാഹുവിൻ്റെ നോട്ടത്താൽ അവൻ്റെ മുഖത്തെ മാംസമുരുകി ഒലിക്കുമെന്നാണ്. അള്ളാഹു നമ്മളെ കോപത്തോടെ നോക്കുന്നത് കൊണ്ട് എന്ത് ചെയ്യും? നമ്മുടെ ശരീരത്തിലുള്ള, അതായത് മുഖത്തുള്ള മാംസങ്ങൾ ഒലിച്ചു പോകുമെന്ന് ഹദീസുകളിൽ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതിഭീകരവും ഭയാനകവുമായ രണ്ടാമത്തെ ശിക്ഷയാണ്. അതുപോലെ തന്നെ മൂന്നാമത്തെ ശിക്ഷ കഠിനമായ വിചാരണ നേരിടേണ്ടി വരും. സാധാരണ വിചാരണയല്ല, കഠിനമായി തന്നെ നമുക്ക് വിചാരണ നേരിടേണ്ടി വരും. ഇത് മൂന്ന് ശിക്ഷയുമാണ് ഹദീസുകളിൽ പറയപ്പെട്ടിരിക്കുന്നത്. അതുപോലെ തന്നെ നമസ്കാരം കൃത്യമായിട്ട് അതത് സമയങ്ങളിൽ തന്നെ നിർവഹിക്കുക. അത് ഖലാ ആക്കാൻ പാടുള്ളതല്ല. ഖലാ ആക്കി നിസ്കരിക്കുന്നവന് 12,000 വർഷങ്ങൾ നമ്മുടെ നരകത്തിൽ നമ്മൾ കിടക്കും, വീണ്ടും വീണ്ടും നമ്മൾ കിടക്കുമെന്നാണ് ഹദീസിൽ റിപ്പോർട്ട് ചെയ്യുന്നത്. അതിഭീകരമായ അഗ്നികുണ്ഡത്താൽ നിറയുന്ന ആ ഒരു അവസ്ഥയിൽ നമ്മളെ അള്ളാഹു അതിനകത്ത് എറിയപ്പെടുമെന്നും അതുപോലെ തന്നെ 12,000 വർഷങ്ങളാണ് ആ ഒരു 12,000 വർഷങ്ങൾ കഴിയുമ്പോൾ അടുത്തും നമ്മളെ അതിൽ എറിയപ്പെടുമെന്ന് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഒരുപാട് ആളുകൾ നമസ്കാരം കൃത്യമായിട്ട് നിർവഹിക്കാതെ കലാ ആക്കുന്ന അവസ്ഥയുണ്ടല്ലേ. എല്ലാ ജോലികളും ഒതുങ്ങി പിന്നീട് നിസ്കരിക്കാം, ഇന്ന സമയമുണ്ടല്ലോ എന്ന് കരുതിയിട്ട് നമസ്കാരം മനഃപൂർവ്വം കലാ ആക്കുന്നവരുണ്ട്. ചില ആളുകൾക്ക് നിസ്കരിക്കാൻ ആ സമയം പറ്റുന്നതായിരിക്കില്ല, എന്തെങ്കിലും ജോലിയുടെ ആവശ്യമോ അല്ലെങ്കിൽ വേറെന്തെങ്കിലും കുഞ്ഞുങ്ങളുള്ളതോ അല്ലെങ്കിലും വളരെ ഒരു സാഹചര്യം പറ്റായികയില്ല. എങ്കിലും ചില ആളുകൾ അത് കറക്റ്റ് ചെയ്ത് നിസ്കരിക്കുന്നവരുണ്ട്. മനഃപൂർവ്വമായിട്ട് കല ആക്കാൻ പാടുള്ളതല്ല. അതായത് കൃത്യമായിട്ടുള്ള സമയത്ത് തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, നിസ്കാരങ്ങൾ നിർവഹിച്ചു കൊള്ളുക. ഒരിക്കലും കല ആക്കരുത്. അതുപോലെ തന്നെ നിസ്കരിക്കാതിരിക്കാനും പാടുള്ളതല്ല. തീർച്ചയായിട്ടും അള്ളാഹു എല്ലാവർക്കും ആ നിസ്കാരം നിലനിർത്തുവാനും അതുപോലെ കലാ ആക്കാതെ നിസ്കരിക്കുവാനും അള്ളാഹു നമ്മുടെ എല്ലാ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും വിഷമങ്ങളും വേദനകളും അതുപോലെ തന്നെ നമ്മുടെ ദുആകളെല്ലാം അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. അതുപോലെ തന്നെ കടങ്ങളിൽ നിന്ന് മോചനം അള്ളാഹു തരട്ടെ. ആമീൻ റഹ്മത്തിക്ക് യാ അർഹമർ റഹീമീൻ. ചാനൽ ആദ്യമായിട്ടാണ് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്കും ചെയ്യുക. വീണ്ടും പുതിയ ഒരു അറിവുമായിട്ട് കാണാം. അസ്സലാമു അലൈക്കും.